ഹലോ ഗൈസ്, ഞങ്ങൾ ഷാർജയിൽ നിന്ന് അൽമാട്ടിയിലേക്ക് എയർ അറേബ്യയുടെ ഫ്ലൈറ്റിലേക്ക് പോവാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പോകുന്ന സ്ഥലത്തിന്റെ പേരാണ് എവിടെയാണ്?
അൽമാട്ടി.
അൽമാട്ടി. പിറകിൽ മൊത്തം കാലിയാണ്, ആരുമില്ല. നമുക്ക് വേണ്ടി മാത്രം ചാർട്ട് ചെയ്ത വണ്ടിയാണ്.
നമുക്ക് വേണ്ടി ചാർട്ട് ചെയ്തേ.
ഞാനും ഇവനും ഇവന് മാത്രമേ ഉള്ളൂ.
എൻ്റെ സഹയാത്രികൻ നിഖിൽ സൈമൺ വിദൂരതയിലേക്ക് നോക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഏറെ പ്രതീക്ഷയോടെ ഒരുപാട് കാലത്തെ പ്ലാനിങ്ങോട് കൂടിയാണ് നമ്മൾ യാത്ര നടത്തുന്നത്. ഈ ഫ്ലൈറ്റിൽ നമ്മൾ മാത്രമേ ഉള്ളൂ. ഒരുപാട് പേര് കടന്നിട്ടൊക്കെ യാത്ര ചെയ്യുന്നുണ്ട്. ഇഷ്ടംപോലെ സീറ്റുകൾ കാലിയാണ്. എങ്ങനെ നമ്മൾ എയർ അറേബ്യയിൽ എത്തി എന്നുള്ളത് വലിയൊരു കഥയാണ്. നമ്മൾ മുംബൈയിൽ നിന്ന് ഫ്ലൈ അരിസ്ഥാൻ എന്നുള്ള ഫ്ലൈറ്റിലാണ് ബുക്ക് ചെയ്തത്. അവസാനം അത് ക്യാൻസലായി. അങ്ങനെ നമ്മൾ കോഴിക്കോട് നിന്ന് ഷാർജയിലേക്ക്, ഷാർജയിൽ നിന്ന് എയർ അറേബ്യ വഴി അൽമാട്ടിയിലേക്ക്. നമ്മളെ ഫ്ലൈറ്റിങ്ങനെ പോകുമ്പോൾ ആകാശത്തിൽ നിന്ന് മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അവസാനം അൽമാട്ടി എന്ന് പറയുന്ന മനോഹരമായ പ്രദേശത്തേക്ക് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. ഇനി നമുക്ക് ഏകദേശം വൈകുന്നേരമായിരിക്കുന്നു. അപ്പോൾ ഇന്ന് കാര്യമായിട്ട് നമ്മൾ അൽമാട്ടിയോ അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിലേക്കും കൂടുതൽ കറങ്ങാതെ യാത്രാക്ഷീണമുണ്ട്, ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവണം, മറ്റുള്ള കാര്യങ്ങളിലേക്കൊക്കെ നമ്മളെത്തണം. അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി.
എങ്ങനെയുണ്ടായിരുന്നു ഇമിഗ്രേഷൻ? എങ്ങനെ ഉണ്ടായിരുന്നു? പെട്ടെന്ന് കിട്ടിയില്ലേ?
നൈസായിരുന്നു, സീലടിച്ച് പെട്ടെന്ന് കിട്ടി.
ഒന്നും ചോദിച്ചിട്ടൊന്നുമില്ലല്ലേ?
ഇല്ല.
നമ്മോട് ചോദിച്ച് എന്താണ്, എവിടെ നിന്നാണ് അങ്ങനെ വരുന്നത്?
എവിടെ നിന്നാ വരുന്നത്, എത്ര ദിവസം ഉണ്ടാവും, എങ്ങോട്ടാ പോണേ, എന്തിനാ വന്നത്, അത്രേ ഉള്ളൂ.
ആ ആ ഇത്രയേ ഉള്ളൂ അല്ലേ?
കഴിഞ്ഞ പരിപാടി. യെസ്, സിമ്മ് ടക്ക് റേറ്റാണ് ഇവിടെ, ഭയങ്കര പൈസ.
പിന്നെ സിമ്മ് നമ്മൾ നോക്കി ചോദിച്ചല്ലേ? 7000 ടാങ്ക്, ഭയങ്കര പൈസ. പുറത്ത് നോക്കാൻ വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്യുന്നല്ലേ?
ടാക്സി എടുക്കുക, യാൻഡെക്സിൽ ബുക്ക് ചെയ്ത് നേരെ പോവാം.
അതുപോലെ തന്നെ ഇവിടുന്ന് നമുക്ക് കണക്ടിവിറ്റി എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റർനെറ്റ് കണക്ഷൻ കിട്ടുന്നില്ല.
അതെ, വന്ന ഉടനെ ബുദ്ധിമുട്ടാവും.
അപ്പോൾ ബുദ്ധിമുട്ടാവും. നമ്മൾ നമ്പർ കൊടുക്കണം. അപ്പോൾ ഇവിടെ ഏതെങ്കിലും ലോക്കൽസിൻ്റെ നമ്പർ കൊടുക്കുക, ടവർ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വരും, അതിപ്പോൾ കണക്ട് ചെയ്യാൻ പറ്റും.
വൈഫൈ എടുക്കുക.
എമിഗ്രേഷൻ വളരെ സിമ്പിളായിരുന്നു. നമ്മൾ ലഗേജ് കളക്ട് ചെയ്തു. പിന്നെ നമ്മൾക്ക് കറൻസി കുറച്ചെടുക്കാനുണ്ടായിരുന്നു. അതായിരുന്നു ഇപ്പോൾ കാണുന്നത്. അതെങ്ങനെയാണ് നമ്മൾ ചെയ്തതെന്ന് നിങ്ങൾക്ക് കേൾക്കാം.
അപ്പോൾ നമ്മളെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിസ കാർഡ് ഉണ്ട് നമുക്ക്, ഇന്റർനാഷണൽ വിസ കാർഡ്, അതായത് സാധാ നമ്മുടെ കാർഡ്. ആ കാർഡ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് കറൻസി എടുത്തു. ഇതാണ് പൈസ. ടാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ 5 ടാങ്ക് എന്ന് പറഞ്ഞാൽ നാട്ടിൽ 1 രൂപ, അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുക. പൈസക്കാരനായല്ലോ, 1 ലക്ഷം ഉറുപ്പ്യ. നമ്മൾ 1 ലക്ഷം ഉറുപ്പ്യ വാങ്ങിച്ച് ഇതുണ്ട്.
1 ലക്ഷം റുപ്യ. അതെ,
5000-ൻ്റെ നോട്ടാണിത്.
5000.
ഇത് 10,000-ൻ്റെ നോട്ടാണ്. 10,000 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2000 റുപ്യ, നാട്ടിൽ 2000 റുപ്യ.
നല്ല നല്ല കളർഫുൾ ഉണ്ടാണ് അവിടെ പോലെ അല്ല.
നല്ല കളർഫുള്ളാട്ടോ. ഇവിടുത്തെ ആളുകളും കളർഫുള്ളാണ്. അതുപോലെ തന്നെ ഇത് സെറ്റപ്പാണ്. ലക്ഷങ്ങൾ വെച്ചുള്ള കളിയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ലക്ഷങ്ങൾ ഉണ്ടാ, ലക്ഷങ്ങൾ ലക്ഷങ്ങൾ. നമ്മുടെ എത്രയാണ് ടാക്സിൻ്റെ ആൾക്കാർ പറഞ്ഞത്?
യെസ്, ടാക്സിക്കാർ 15,000 പറഞ്ഞു.
15,000 എന്ന് പറഞ്ഞാൽ നാട്ടിലെ 3000 റുപ്യ,
നമ്മൾ യാൻഡെക്സിൽ ഇവിടുത്തെ 2000 രൂപയ്ക്ക് ബുക്ക് ചെയ്തു.
2000 റുപ്യ, അതായത് 500 റുപ്യക്ക് അല്ലേ?
500 രൂപ, 400 രൂപ, 400 രൂപ.
500അല്ല, 400 റുപ്യക്ക്.
അൽമാട്ടി എയർപോർട്ട് കാണുമ്പോൾ നമ്മുടെ നാട്ടിലെ എയർപോർട്ടുകളൊക്കെ എത്ര സുന്ദരമാണെന്ന് നമ്മൾ ഓർത്തു പോകും. ആ പൊട്ടി വീണാറായിട്ടുള്ള കെട്ടിടങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. നമ്മളവിടുന്ന് നേരെ യാൻഡെക്സ് എന്നുള്ളൊരു ആപ്ലിക്കേഷൻസ് ഉണ്ട്.
സെൻട്രൽ ഏഷ്യയിൽ മൊത്തം ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണത്. നമ്മുടെ നാട്ടിലെ ഊബർ, ഓലെല്ലാം പോലെയുള്ള. അതിൽ നമുക്ക് ടാക്സി ബുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മാപ്പ്, അങ്ങനെയുള്ള ഓഫ്ലൈൻ മാപ്പൊക്കെ ഇവിടെയുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ കറൻസിയൊക്കെ ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നാട്ടിൽ നിന്ന് ഡോളർ കൊണ്ടുപോയി അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഇനി ഡോളർ ഇല്ലെങ്കിൽ നമ്മൾ നാട്ടിൽ നിന്ന് പോകുന്നുണ്ടെങ്കിൽ സാധാ നമ്മുടെ വിസ ഡെബിറ്റ് കാർഡുകൾ ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷൻ നമ്മൾ ഓണാക്കി വെക്കുക. എന്നിട്ട് നമ്മൾക്ക് അവിടുന്ന് ക്യാഷ് വിഡ്രോ ചെയ്യാൻ പറ്റും. ചെറിയൊരു പൈസ എടുക്കുമായിരിക്കും. അങ്ങനെ നമ്മൾ കാറിൽ നമ്മുടെ ഹോസ്റ്റലിലേക്ക് ലക്ഷ്യമാക്കി ഇങ്ങനെ യാത്ര പോവാണ്. മനോഹരമായ കെട്ടിടങ്ങൾ, ആ സുന്ദരമായ തെരുവീതികൾ, വൃത്തിഹീനമായിട്ടുള്ളൊരു സാഹചര്യം നമ്മൾ കാണുന്നില്ല. നമ്മൾ നേരത്തെ എയർപോർട്ട് കണ്ടു, പക്ഷേ എയർപോർട്ടിൻ്റെ അവസ്ഥയല്ല നമ്മൾ പുറത്തുള്ള കാഴ്ചകൾ. വളരെ വൃത്തി സൂക്ഷിച്ചുകൊണ്ട് തെരുവുകളും അതുപോലെ തന്നെ കെട്ടിടങ്ങളും ഈ വിൻ്ററിൻ്റെ ഒരു സംഭവങ്ങളൊക്കെ ഭയങ്കര സുന്ദരമാണ്. അങ്ങനെ നമ്മളെ ഹോസ്റ്റലിലേക്ക് നമ്മൾ എത്താണ്. അവസാനം ഡ്രൈവറിനോട് യാത്ര പറഞ്ഞ് നമ്മൾ ഹോസ്റ്റലിലേക്ക് കയറുകയാണ്.
ഹലോ ഗൈസ്, നമ്മൾ നിന്ന ഹോസ്റ്റലാണിത്, Hostel star.
ഹോട്ടൽ സ്റ്റാർ.
കണ്ട പുറത്ത് കണ്ടില്ലേ? കസാക്കിസ്ഥാനിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഭയങ്കര രസമുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ ഇന്നലെ രാത്രി 3 മണിക്ക് വിട്ട് ഇപ്പോൾ വൈകുന്നേരം 5 മണിയായി. നമ്മൾ ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. ഇതാണ് ഹോസ്റ്റൽ, സ്റ്റാർ ഹോസ്റ്റൽ. പെർ നൈറ്റിന് നമുക്ക് 1300 1350 രൂപ ഒക്കെ കിട്ടുന്നുണ്ട്.
രണ്ടു പേർക്കാ.
രണ്ട് പേർക്കാണേ. ഒരാൾക്കപ്പം 600 രൂപ 700 രൂപ പെർ. നമുക്കൊരു അത്ര നമ്മൾക്ക് അതിന് റൂം നോക്കുകയാണെങ്കിലും നമുക്ക് ആ റേറ്റിൽ കിട്ടും. പക്ഷെ ഹോസ്റ്റലാകുമ്പോൾ കുറച്ചും കൂടി ആളുകൾ നമുക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും. നമ്മൾ ഇന്നൊരു നൈറ്റ് ഇവിടെയാണ്, നാളെ വേറൊരു ഹോസ്റ്റലാണ്. അപ്പോൾ ഒരു ഓരോന്ന് എക്സ്പീരിയൻസ് ചെയ്യാണ്. അപ്പം ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർച്ച് മാസത്തിൽ ഇങ്ങനൊരു സ്നോ വീഴേണ്ട ആവശ്യമൊന്നും ഇല്ല. പക്ഷേ ഇപ്പം സ്നോ ഒക്കെ വീണിട്ട് ഇങ്ങനെ മൊത്തം കിടക്കുകയാണ്. മൊത്തം ഇവിടെ സ്നോ ഒക്കെയാണ്. നമ്മൾ നേരത്തെ ഒരു വണ്ടി ആണെങ്കിൽ വണ്ടിയൊക്കെ സ്നോയിൽ മൂടി കിടക്കുകയാണ്.
നല്ല തണുപ്പാ.
പിന്നെ ഇവിടുത്തെ ഒരു ബിൽഡിങ്ങും കാര്യങ്ങളും ഒക്കെ ആണെങ്കിലും ഭയങ്കര രസമാണ്. നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നു, ഇവിടെ താമസിക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടി പോവാണ്. ഏകദേശം 4 ഡിഗ്രി സെൽഷ്യസ് ഒക്കെയാണ് ഇവിടുത്തെ തണുപ്പ് കാണിക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, വണ്ടിമേലെല്ലാം ഫുള്ള് സ്നോ ആയിട്ട് കിടക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ വൈകുന്നേരം ഇന്നിപ്പോൾ എത്തിയിട്ടുള്ളൂ റൂമിൽ. ജസ്റ്റ് ഒന്ന് നോമ്പാളാണ്, നമുക്കറിയാം, നോമ്പ് തുറക്കാൻ വേണ്ടി പോകണം. പിന്നെ അപ്പോൾ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് പോവാണ്. ഇനിയിപ്പോൾ കസാക്കിസ്ഥാൻ, കസാക്കിസ്ഥാൻ കഴിഞ്ഞ് കിർഗിസ്ഥാൻ, കിർഗിസ്ഥാൻ കഴിഞ്ഞ് തജിക്കിസ്ഥാൻ, തജിക്കിസ്ഥാനും ഉസ്ബെക്കിസ്ഥാനും അങ്ങനെയൊക്കെ ആയിട്ട് യാത്രകൾ അടിപൊളിയാണ്.
ഉസ്ബെക്കിസ്ഥാൻ.
ഇവിടുത്തെ ഒരു യൂറോപ്യൻ്റെ സ്റ്റൈലല്ല, സെൻട്രൽ ഏഷ്യ പണ്ടത്തെ USSRൻ്റെയും അതുപോലെ തന്നെ യൂറോപ്പിൻ്റെ ഒരു മിശ്രിതമാണ് ഇവിടുത്തെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടത്.
2024 മാർച്ച് മാസത്തിലാണ് നമ്മൾ യാത്ര പ്ലാൻ ചെയ്തത്. ഒരു നോമ്പ് കാലത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ് അടുത്ത പരിപാടി നോമ്പ് മുറിക്കേണ്ട പരിപാടിയാണ്. നമ്മുടെ നാട്ടിലെ പോലെയുള്ള ഭക്ഷണ വൈവിധ്യങ്ങൾ ഇവിടെയുണ്ട്. അത് ആസ്വദിക്കുക എന്നുള്ളതും ഓരോ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാലും അതൊക്കെ കൃത്യമായിട്ട് നമ്മൾ എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതും ഒരു യാത്രികനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യമാണ്. അങ്ങനെ അവിടുത്തെ റെസ്റ്റോറൻറ്റുകളൊക്കെ ഭയങ്കര കളർഫുള്ളാണ്. അവിടുത്തെ മനുഷ്യരും ഭയങ്കര കളർഫുള്ളാണ്. അവിടുന്ന് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ കഴിച്ച് നമ്മൾ രാത്രി ഹോസ്റ്റലിലേക്ക് പോവാണ്. രാത്രി ചുമ്മാ നമ്മളിങ്ങനെ തെരുവീതികളിലേക്ക് നടക്കുമ്പോൾ സുന്ദരമായ കാഴ്ചകളാണ് പുറത്ത്. മഞ്ഞ് വീണിരിക്കുന്നു. ആ സമയത്ത് അതിലൂടെ ഓടുന്ന വാഹനങ്ങൾ, ചെറിയ ലൈറ്റ്, അതൊക്കെ കണ്ട് നമ്മളിങ്ങനെ ആസ്വദിക്കുകയാണ്. മുമ്പത്തെ സോവിയറ്റ് യൂണിയൻ്റെ ഭാഗമായിട്ടുള്ള കാറുകളും മറ്റൊക്കെ നമുക്ക് കാണാൻ പറ്റും.
പെട്ടവരെ, ഇത് റൊട്ടിയാണ്, റൊട്ടി. കസാക്കിസ്ഥാൻ റൊട്ടി വാങ്ങിച്ചിട്ടുണ്ട്. ഇന്ന് രാത്രി കൊട്ടിയാണ്, റൊട്ടിയാണ്.
ഒരുപാട് പേരെ മീറ്റ് ചെയ്യാനും അതുപോലെ തന്നെ പൈസ ചുരുങ്ങി യാത്ര ചെയ്യാനും ഒക്കെ ഹോസ്റ്റലുകൾ നല്ല സൗകര്യമാണ് ഒരുക്കുന്നത്.
ഇങ്ങനെ ഇത് ടോയ്ലറ്റാണ് കേട്ടോ. തുറന്നു കൊടുത്തത്. ഇതിലാളുണ്ട്,
ആളുണ്ട്.
അതിലും ആളുണ്ട്. ഇതാണ് കുളിക്കുന്ന സ്ഥലം കേട്ടോ. ഷവർ ഇങ്ങനെ ഇടാം. ഇതെടുത്ത് വിളിച്ചു, ഞാൻ എടുത്ത് വിളിച്ചത്. നിഖിലേ, ഇന്നെങ്ങ് കുളിക്കടാ, 5 ദിവസമായില്ലേ കുളിക്കാത്ത.
അങ്ങനെ കുളിയില്ല. ഇതിൽ
എങ്ങനെയുണ്ട് ഹോസ്റ്റൽ ലൈഫിൽ എങ്ങനെയുണ്ട്?
ഹോസ്റ്റൽ ലൈഫ് നമുക്ക് അടിപൊളി തന്നെ.
അത് ചൂടുവെള്ളം, അത് പച്ചവെള്ളം, രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാക്കി അപ്പോൾ റെഡിയായി കിട്ടും.
ഓക്കെ, യെസ്, അങ്ങോട്ട് മാറി കുളിക്കട്ടെ.
കുളിക്കട്ടെ, കുളിസിയും പിടിക്കുന്നില്ല കേട്ടാ.
Get out.
Good morning Almaty. നമ്മളുള്ളത് സ്റ്റാർ ഹോസ്റ്റലാണ്. ഹോസ്റ്റലിൽ ഇങ്ങനെ കുറേ മര്യാദകളുണ്ട്, ഒരുപാട് പേരുള്ളതുകൊണ്ട് തന്നെ. ഇവിടെ ഷൂറാക്കുണ്ട്. അതുപോലെ തന്നെ നമുക്കെന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാനുള്ള അത്യാവശ്യ സാധനങ്ങൾ QR കോഡൊക്കെ ഇവിടെയുണ്ട്. ബുക്സ് ഉണ്ട്. ഇവിടെ കുറേ റൂമുകളാണ്. ഈ റൂമുകൾ ഓരോന്ന് ഇതുണ്ട്. 1 2 സ്റ്റാർ, 1 to 6 എന്ന് പറഞ്ഞാൽ 6 പേർക്ക് ഡോർമെട്രി. അത് ഗേൾസിൻ്റെ വേറെ തന്നെ ഡോർമെട്രി ഉണ്ട്, ബോയ്സിന് വേറെ ഡോർമെട്രി. ഇവിടെ കിച്ചണും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ താമസിക്കുന്നത് ഇതിൻ്റെ ഉള്ളിലാണ്. ഓരോ ബെഡ്. ഇതൊരു 16 ഡോർമെട്രിയാണ്, 16 ബെഡ്. ഇവിടെ കുറേ ആളുണ്ടാവും കേട്ടോ. നമുക്കിവിടെ കിടക്കേണ്ട സ്ഥലം, ചാർജ് ചെയ്യേണ്ട സ്ഥലം, നമ്മുടെ ഇവിടെ കടപ്പുറം എല്ലാം ഉണ്ട്.
Hello guys, we are just leaving from Star Hotel to the place. So let me go to the right side. Of Catholic.